Hi friends, എല്ലാവർക്കും വിൻമരിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ vardhman ബ്രാൻഡിൽ വരുന്ന മൂന്ന് ഇരുപതിൻ്റെ കളക്ഷൻസും അതുപോലെ തന്നെ ബോത്ര ബ്രാൻഡിൽ വരുന്ന രണ്ട് തൊണ്ണൂറിൻ്റെ അടിപൊളി കളക്ഷൻസുമാണ് കാണിക്കുന്നത് കേട്ടോ. ആദ്യം കാണിക്കുന്നത് മൂന്ന് ഇരുപതിൻ്റെ കളക്ഷൻസാണ്, രണ്ടേ സോറി vardhman ബ്രാൻഡിൽ വരുന്നത്. അപ്പോൾ ഷോർട്ടാകുന്നതിനനുസരിച്ച് നമ്മൾ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടേയിരിക്കും. ഏത് ബ്രാൻഡും ഏത് മെറ്റീരിയലും തീരുന്നതിനനുസരിച്ച് നമ്മൾ പുതിയത് സെലക്ട് അപ്ഡേറ്റ് ആക്കിക്കൊണ്ടിരിക്കും. അപ്പോൾ മൂന്ന് ഇരുപത് കുറച്ച് ഷോർട്ടായതുകൊണ്ടാണ് ഇന്നത്തെ വീഡിയോയിൽ മൂന്ന് ഇരുപതും കൂടെ ആഡ് ചെയ്യാമെന്ന് കരുതിയത്. അപ്പോൾ കുറച്ച് സ്പീഡാണ് വീഡിയോ, സ്ക്രീൻഷോട്ട് എടുക്കാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. നെക്സ്റ്റ് ഡിസൈൻ ഇതാണ്. ഏകദേശം നല്ല സിംഗിൾ ഡിസൈൻസാണ് മൂന്ന് ഇരുപതിൽ വന്നിട്ടുള്ളത്. അടിപൊളിയായിട്ടുള്ള കളക്ഷൻസുമാണ്. അഞ്ച് കളറുകളാണ് ഈ ഡിസൈനിലുള്ളത്. ഒരു കലങ്കാരി ഡിസൈനാണ് കേട്ടോ ഇത്. ബോട്ടിൽ ഗ്രീനും ഒരു ഡാർക്ക് ഗ്രീനും അതിൽ വന്നിട്ടുണ്ട് രണ്ട് കളറുകൾ. നെക്സ്റ്റ് വന്നിട്ടുള്ള ഒരു ajrakh പോലെ തോന്നുന്ന ഒരു ഡിസൈനാണ്. മെറൂണാണ് വിരിച്ചിട്ടത്. ഇത് ബോട്ടിൽ ഗ്രീനാണ് colour. Navy blue, dark green, പിന്നെ കോഫി ബ്രൗൺ, ഇത്രയും കളറുകളാണ് ഈ ഡിസൈനിലും വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് vardhman ബ്രാൻഡിൽ വരുന്ന രണ്ടേ തൊണ്ണൂറിൻ്റെ കളക്ഷൻസും റണ്ണിങ് മെറ്റീരിയൽ, ബാക്കിയുള്ള റെഡിമെയ്ഡ് നൈറ്റുകൾ, ബാക്കിയുള്ള എല്ലാ കളക്ഷൻസും ഐറ്റംസും നമ്മുടെ കാറ്റലോഗിലേക്ക് അപ്ഡേറ്റ് ആക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഡി സി എമ്മിൻ്റെ അജറക്കുണ്ട്, പിന്നെ mix and match, black and white ഒക്കെ നമുക്ക് കാറ്റലോഗിലേക്ക് നമ്മൾ അപ്ഡേറ്റ് ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി കാണിക്കുന്നത് ബോത്ര ബ്രാൻഡിൽ വരുന്ന രണ്ടേ തൊണ്ണൂറിൻ്റെ ajrakh ഡിസൈനാണ്. പുതിയ പുതിയ ഡിസൈൻസാണ്. ഇത് നല്ലൊരു സ്ട്രൈപ്സ് പോലെ തോന്നിക്കുന്ന അതിൽ അജറക്കിൻ്റെ ഡിസൈൻ വരുന്നതാണ്. വെറൈറ്റി ഡിസൈനാണ്. നല്ല ഭംഗിയായിരിക്കും ഇങ്ങനത്തെ സ്ട്രൈപ്സ് പോലെയുള്ള കാര്യങ്ങളൊക്കെ വരുമ്പോൾ. അപ്പോൾ ഇതിൽ ചില ഇതിൽ നാല് കളർ വന്നിട്ടുണ്ട്. Navy blue, red, coffee brown, maroon. Coffee ബ്രൗണും മെറൂണുമാണ് ഡാർക്കായിട്ട് തോന്നുന്നത്. ഡാർക്ക് കളറാണ്, പക്ഷേ ബ്ലാക്ക് അല്ല കേട്ടോ. ബ്ലാക്ക് ആണെന്ന് കരുതരുത്. എപ്പോഴും ബ്ലാക്ക് എന്ന് പറഞ്ഞിട്ടാണ് ഓർഡർ തരുന്നത് പലരും. അപ്പോൾ കോഫി ബ്രൗണോ നേവി ബ്ലൂ ഒക്കെ ആയിരിക്കും നിങ്ങൾക്ക് ബ്ലാക്ക് പോലെ തോന്നുന്നത്. ഈ നെക്സ്റ്റ് ഡിസൈനിലും നാല് കളറുകളാണ്. ലാസ്റ്റ് ഇരിക്കുന്നത് കോഫി ബ്രൗൺ ആണ് കേട്ടോ. ബ്ലാക്ക് പോലെ തോന്നുന്നത് കോഫി ബ്രൗൺ ആണ്. ഞാൻ വീണ്ടും വീണ്ടും പറയാൻ കാരണം പിന്നെ എപ്പോഴും അങ്ങനെയാണ്. പിന്നെ തിരുത്തി കൊടുത്തിട്ട് വേണം നമുക്ക് ഓർഡർ എടുക്കാൻ. കാരണം ബ്ലാക്ക് ഉദ്ദേശിച്ചെടുത്തിട്ട് കോഫി ബ്രൗൺ എത്തിക്കഴിയുമ്പോൾ ഞാൻ ബ്ലാക്കാണ് ഉദ്ദേശിച്ചത്, നിങ്ങൾ കോഫി ബ്രൗൺ ആണ് അയച്ചു തന്നതെന്നുള്ള കംപ്ലൈൻറ്റ് വരുന്നത് കൊണ്ടാണ് ഇത്ര ക്ലിയറായിട്ട് പറഞ്ഞു തരുന്നത്. അപ്പോൾ ഇനി ബ്ലാക്ക് വേണമെന്നുള്ളവർക്ക് വേണമെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്ത് കോഫി ബ്രൗൺ സെലക്ട് ചെയ്യാവുന്നതാണ്. കാരണം പെട്ടെന്ന് കണ്ടാൽ ബ്ലാക്ക് ആണോ എന്നും തോന്നിപ്പോവും. പക്ഷേ നല്ല കളർ ചാർട്ടാണ് കേട്ടോ. ഇത് വിരിച്ചിട്ടത് മെറൂൺ കളറാണ്. ചിലപ്പോൾ എനിക്ക് തന്നെ മാറിപ്പോകുന്നുണ്ട്, മെറൂൺ ആണോ കോഫി ബ്രൗൺ ആണോ ഏതായിരുന്നു എന്നുള്ളത്. സോറി, വിരിച്ചിട്ടത് കോഫി ബ്രൗൺ ആയിരുന്നു. അപ്പോൾ കളേഴ്സ് അടുക്കി വെക്കുമ്പോൾ നിങ്ങൾക്ക് ക്ലിയർ ആകുന്നുണ്ട് എന്ന് വിചാരിക്കുന്നു എല്ലാ കളറുകളും.
പിന്നെ വരുന്നവർ പ്രത്യേകമായി പറയുകയാണ്, വിളിച്ചിട്ട് വരാനായിട്ട് ശ്രദ്ധിക്കുക. കാരണം നമുക്ക് സ്റ്റാഫില്ല നമ്മുടെ ഷോപ്പിൽ, ഞാനും ഹസ്ബൻഡും മാത്രമേ ഉള്ളൂ. അപ്പോൾ അത്യാവശ്യമായിട്ട് എമർജൻസി ആയിട്ട് എവിടെയെങ്കിലും പോകേണ്ട വരുമ്പോൾ നമ്മൾ ഷോപ്പ് ക്ലോസ് ചെയ്തിട്ടാണ് പോവുക. മക്കളുണ്ടെങ്കിൽ ചിലപ്പോൾ അവർ ഓപ്പണാക്കി എടുത്ത് തരും. പക്ഷെ ആരും ഇല്ലെങ്കിൽ അങ്ങനെ ഒരു ബുദ്ധിമുട്ട് വരാറുണ്ട് നിങ്ങൾക്ക്. ഞങ്ങൾക്കല്ല, നിങ്ങൾക്കാണ് ബുദ്ധിമുട്ട് വരുന്നത്. ഇവിടെ വന്നു കഴിഞ്ഞിട്ട് ഞങ്ങൾ ഷോപ്പിൽ എത്തിയിട്ടുണ്ടെന്ന് പറയുമ്പോൾ ആളില്ല എന്ന് പറയുമ്പോൾ നിങ്ങൾക്കതൊരു ബുദ്ധിമുട്ടാണ്. തീർച്ചയായിട്ടും വിളിച്ചിട്ട് വരാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. പിന്നെ ഹോസ്പിറ്റൽ കേസ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരുമ്പോൾ ചിലപ്പം പെട്ടെന്ന് നമുക്ക് മാറി നിൽക്കേണ്ടതായിട്ട് വരുന്നുണ്ട്. അതുകൊണ്ടാണ് കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ സ്റ്റാറ്റസ് ഇട്ടിട്ടുണ്ടാവും, പക്ഷേ നമ്മുടെ കോൺടാക്ട് ലിസ്റ്റിൽ അതായത് ഫോണിലൊക്കെ ഇല്ലാത്തവർക്ക് ചിലപ്പോൾ പെട്ടെന്ന് അറിയാൻ കഴിയില്ല ലീവാണോ അല്ലയോ എന്നുള്ളത്. അതുകൊണ്ടാണ് കേട്ടോ. ഇതെല്ലാം തന്നെ അടിപൊളിയായിട്ടുള്ള കലങ്കാരി അജറക്കിൽ വരുന്നതാണ്. നല്ല മെറ്റീരിയൽ, ബോത്ര ബ്രാൻഡിൽ വരുന്ന മെറ്റീരിയലിനെ കുറിച്ച് നിങ്ങൾക്ക് എല്ലാം അറിയാം. നമ്മൾ കുറേ ആയിട്ട് നമ്മൾ കൊണ്ടുവരുന്നതാണ്. നല്ല മെറ്റീരിയലാണ്. നമുക്ക് ടോപ്പും ബോട്ടവും ഒക്കെ സ്റ്റിച്ച് ചെയ്യാം, ടോപ്പും ബോട്ടവും ഒക്കെ സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. അടിപൊളിയായിട്ടുള്ള സംഭവങ്ങളാണ്. അതുപോലെ കോട്ട് സെറ്റ് സെറ്റ് ചെയ്യാം. നല്ല റേറ്റിൽ നിങ്ങൾക്ക് സെയിൽ ചെയ്യുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ ലാസ്റ്റ് ഡിസൈൻ ഇതാണ്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. വീഡിയോയിൽ കാണുന്നതിനേക്കാളും കുറച്ചും കൂടെ ഭംഗിയുണ്ടാവും കളറുകൾ. വീഡിയോയിൽ കുറച്ച് അത്രയ്ക്ക് കളർ കറക്റ്റ് കളറ് കിട്ടിയിട്ട്, കറക്റ്റല്ല, ആ ഉള്ള ആ കളറ് വീഡിയോയിൽ വിരിച്ചിടുമ്പോൾ കിട്ടാറില്ല കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക, പേയ്മെൻറ്റ് ചെയ്യുക കേട്ടോ. നെക്സ്റ്റ് വീഡിയോയിൽ വീണ്ടും കാണാം. Thank you.